അദബുൻ, ഇബറുൻ, ഉമ്മുൻ. ഈ മൂന്ന് വാക്കിലും ആദ്യത്തെ അക്ഷരം ഏതാണ്? അലിഫ്, അലിഫ്, അലിഫ്. ഒന്നാമത്തേത് അലിഫിൻ്റെ മുകളിൽ എന്താ ഉള്ളത്? ഫത്ഹ്. അലിഫിന് മുകളിൽ ഫത്ഹിനെ കണ്ടാൽ അ എന്ന് പറയണം. അ ദ ബുൻ, അദബുൻ. അലിഫിന് താഴെ കെസറിനെ കണ്ടാലോ? കെസർ താഴെ ഉണ്ടാവുക. ഇ, ഇ ബറുൻ, ഇ ബറുൻ. അപ്പോൾ അലിഫിൻ്റെ മുകളിൽ ഫത്ഹ് ഇട്ടു, അലിഫിന് താഴെ കെസർ ഇട്ടു. ഇനി അലിഫിന് മുകളിൽ ലമ്മ്, ഒരു കൊക്ക മുകളിൽ കണ്ടല്ലേ? ഉ, ഉമ്മുൻ. അപ്പോൾ ഇത് മൂന്നിലും ഫസ്റ്റത്തെ അക്ഷരം ഏതാണ്? അദബുൻ, ഇബറുൻ, ഉമ്മുൻ. ആദ്യത്തെ അക്ഷരം അലിഫാണ്. ഇനി നാലാമത്തെ വാക്ക്, ഇതൊക്കെ കേട്ടെഴുതാനാണ്, കേട്ടാൽ ഇതേപോലെ എഴുതാൻ കഴിയണം. മഹ്ദുൻ. അതിലെ ആദ്യത്തെ അക്ഷരം ഏതാണ്? മീം. മഹ്ദുൻ കണ്ടു, മാ കണ്ടു എന്ന് പാടലില്ലേ, അതന്നെ. പിന്നെ ദൽവുൻ, അതിലാദ്യത്തെ അക്ഷരം ഏതാണ്? ദ എന്ന് പറയുമ്പോൾ ഏതാ ആദ്യത്തെ അക്ഷരം? ദാൽ. അത് കഴിഞ്ഞ് പിന്നെ ബൈത്തുൻ, കണ്ടോ? ബൈത്തുൻ. അതിലെ ആദ്യത്തെ അക്ഷരം ഏതാണ്? ബാ. ബൈത്തുൻ കണ്ടു, ബാ കണ്ടു. ബാ എന്ന അക്ഷരത്തിന് പുള്ളി ഒന്ന് താഴെ അല്ലേ? ബാ എന്ന അക്ഷരത്തിന് പുള്ളി ഒന്ന് താഴെ. ഇനി ലബിനുൻ, ലബിനുൻ കണ്ടു, ലാ കണ്ടു. ലാ കണ്ടോ? ലാ. അപ്പോൾ അതിലെ ആദ്യത്തെ അക്ഷരം ഏതാണ്? ലാം. അത് കഴിഞ്ഞ് ഹജ്മുൻ. ലബിനുൻ എന്ന് പറഞ്ഞാൽ ഇഷ്ടിക അല്ലേ? ആ, ഹജ്മുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ജഗ് അല്ലേ? ആ, ഹജ്മുൻ എന്നുള്ളതിന് ആദ്യത്തെ അക്ഷരം ഏതാണ്? ഹ. ഹ ജ് മുൻ, ഹജ്മുൻ. ഹ ജ് മുൻ, ഹജ്മുൻ, ഹ ജഗ് അല്ലേ? പിന്നെ കയറിന് പറയണൊരു പേരാണെന്ത്? സബബുൻ. സബബുൻ കണ്ടു, സ കണ്ടു. സീനിന് മുകളിൽ ഫത്തഹിനെ കണ്ടു അല്ലേ? ഹാവിന് മുകളിൽ ഫത്തഹിനെ കണ്ടു, ലാമിന് മുകളിൽ ഫത്തഹിനെ കണ്ടു. ല ഹ സ അല്ലേ? ആ, സബബുൻ. സീൻ, സബബുൻ എന്നുള്ള ആദ്യത്തെ അക്ഷരം ഏതാണ്? സീൻ. പിന്നെ ബാബുൻ, ബാബ് തുറന്നപ്പോൾ കൂബ് കണ്ടു അല്ലേ? ആ, ബാബുൻ എന്ന് പറഞ്ഞാൽ വാതിലാണ്, ഡോറ്. അതിൽ ആദ്യത്തെ അക്ഷരം ഏതാണ്? ബാ. ഫത്തിഹിനെ നീട്ടാൻ അലിഫാണ്. അറിയാമോ നിങ്ങൾക്കറിയാമോ ഫത്തിഹിനെ നീട്ടാൻ എന്തുണ്ട്? ഫത്തിഹിനെ നീട്ടാൻ അലിഫുണ്ട് അല്ലേ? ആ, അറിയാമോ നിങ്ങൾക്കറിയാമോ ലമ്മിനെ നീട്ടാൻ എന്തുണ്ട്? വാവുണ്ട് അല്ലേ? വാവുണ്ട്. കൂബുൻ എന്ന് പറഞ്ഞാൽ കോപ്പ, കപ്പ്. കസുൻ പറയില്ലേ, കപ്പ്. ആ കൂ, ലമ്മിനെ നീട്ടാൻ വാവ്. അപ്പോൾ കു കൂ. ഓക്കെ. പിന്നെ നബ്തുൻ, ന ബ് തുൻ, ചെടി അല്ലേ, പ്ലാന്റ്. നബുത്തുൻ കണ്ടു, ന കണ്ടു. അപ്പോൾ നൂനിന്റെ മുകളിൽ ഫത്തഹിനെ കണ്ട നു എന്നല്ല, എന്താ പറയുക, ന എന്ന് പറയണം അല്ലേ? ആ അലിഫിന്റെ വീട്ടിൽ ഞാൻ ചെന്ന നേരം അതപോടെ ചൊല്ലി സലാമന്നേരം ഇബറുമായുമ്മാമ തുന്നുന്നുണ്ട്, ഉമ്മുണ്ട് പുഞ്ചിരി തൂകുന്നുണ്ട്, മഹദോരു ഭാഗത്ത് ആടുന്നുണ്ട്, ദൽവ് കിണറിനരികത്തുണ്ട്. ലബിനാൽ പണിതൊരു ബൈത്ത് കണ്ട് ഉള്ളിൽ ഹജ്മും കഅസുമുണ്ട്. കഅസുൻ എന്ന് പറഞ്ഞാൽ എന്താ? കോപ്പ അല്ലേ? ഹജ്മുൻ കഅസുൻ. ബാബ് തുറന്നപ്പോൾ കൂബ് കണ്ട് ബുസ്താനും കണ്ട് തിരിച്ചു പോന്നു. ബുസ്താന്റെ പാട്ടുണ്ടല്ലേ? ആ അപ്പോൾ ഈ വാക്കുകളൊക്കെ നമ്മൾ കേട്ടെടുത്തിട്ട് പഠിക്കണം. അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? അലിഫ്, മീം, ദാൽ, ബാ, ലാം, ഹാ, സീൻ, പിന്നെ ഫത്തിനെ നീട്ടാൻ അലിഫ് അല്ലേ? പിന്നെ ലമ്മിനെ നീട്ടാൻ വാവ്, പിന്നെ നൂൻ, പിന്നെ ജീദുൻ എന്നുണ്ട് അല്ലേ? കെസറിനെ നീട്ടാൻ യാ അല്ലേ? ഇതൊക്കെ പഠിക്കണം നമുക്ക്.